പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ആഗസ്റ്റിലെ ആദ്യ ഞായറാഴ്ച, ദേശീയ സൗഹൃദ ദിനം. ഒരു കഥ കേൾക്കൂ, ചങ്ങാത്തത്തിൻ്റെ ശക്തി. എൻ്റെ ലോപ്പു, അവരോടൊന്നും കൂട്ടുകൂടരുത്. നിസ്സാരന്മാരായ മാനുകളോടും മുയലുകളോടും കൂട്ടുകൂടാൻ കാട്ടിലെ കരുത്തരായ പുലികൾക്ക് നാണമാകും. പുലിക്കുട്ടൻ ലോപ്പുവിനോട് ലുട്ടൻ പുലി പറഞ്ഞു. കാട്ടിലെ നിസ്സാര ജീവികളാം മാനും മുയലും കുരങ്ങന്മാരും നിന്നുടെ കൂട്ടുകാരാണെന്നാകിൽ എന്നോടു നീ ഇനി മിണ്ടിടണ്ട. പുലികൾക്ക് നാണക്കേടുണ്ടാക്കാൻ നീ നിസ്സാരന്മാരായ ജീവികളോട് കൂട്ടുകൂടി നടക്കുകയാണെന്ന് ഞാൻ എല്ലാവരോടും പറയട്ടെ എന്ന് ലുട്ടൻ ഭീഷണിപ്പെടുത്തി. നീ എന്തു പോയി പറഞ്ഞിടിലും ഞാൻ എൻ്റെ കൂട്ടരെ കൈവിടില്ല. ചങ്കിൻ്റെ ചങ്കായ ചങ്ങാതിമാർ ഇവരാണെനിക്കെൻ്റെ സർവസ്വവും, ലോപ്പ് പറഞ്ഞു. അങ്ങനെ മാനുകളോടും മുയലുകളോടും കുരങ്ങൻ കുട്ടികളോടും കൂട്ടുകൂടി നടക്കുന്ന ലോപ്പുവിനെ പുലിക്കുട്ടികൾ ഒറ്റപ്പെടുത്തി. പക്ഷേ ആത്മാർത്ഥമായ സ്നേഹമുള്ള കൂട്ടുകാരെ ഒഴിവാക്കാൻ ലോപ്പു തയ്യാറായില്ല. നാളുകൾ കടന്നുപോയി. അതിശക്തമായ കാറ്റും മഴയും മൂലം കാട്ടിൽ പലയിടത്തും മലയിടിച്ചിലും വെള്ളപ്പൊക്കവുമുണ്ടായി. കാടിൻ്റെ പല ഭാഗവും വെള്ളത്തിൽ മുങ്ങി. മൃഗങ്ങൾ പലയിടത്തായി ഒറ്റപ്പെട്ടു പോയി. മലയടിവാരത്തെ ഗുഹകളിൽ താമസിക്കുന്ന പുലികളാണ് കൂടുതൽ ഒറ്റപ്പെട്ടത്. കുടിക്കാൻ നല്ല വെള്ളം പോലുമില്ലാതെ ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്ന ഭീതിയിൽ ഗുഹകളിൽ ഒറ്റപ്പെട്ട പുലിക്കുട്ടികൾ വിഷമിച്ചു. ലോപ്പുവിൻ്റെ ചങ്ങാതിമാരായ കുട്ടിക്കുരങ്ങന്മാരും മാൻകുട്ടികളും മുയൽക്കുട്ടികളും വെള്ളം കയറാത്ത ഭാഗത്ത് ഒത്തുചേർന്നു. കൂട്ടുകാരെ, നമ്മുടെ പ്രിയതോഴനായ ലോപ്പുവിനെ പറ്റി യാതൊരു വിവരവുമില്ലല്ലോ. നമുക്കവനെ അന്വേഷിച്ചു പോകണ്ടേ? ജിങ്കൻ കുരങ്ങ് ചോദിച്ചു. വേണം വേണം, കൂട്ടുകാരനെ കണ്ടെത്താതെ പറ്റില്ല, മറ്റുള്ളവർ ഒരുമിച്ച് പറഞ്ഞു. അവർ ഒഴുകി വന്ന തടികൾ പിടിച്ചെടുത്ത് കാട്ടുവള്ളികൾ കൊണ്ട് കൂട്ടിക്കെട്ടി നല്ലൊരു ചങ്ങാടമുണ്ടാക്കി.
ജിങ്കൻ കുരങ്ങനും ടുട്ടുമാനും മോട്ടുമുയലും ചങ്ങാടവും തുഴഞ്ഞ് പുലിമടയുടെ ഭാഗത്തേക്ക് പോയി. എന്നിട്ടവർ നീട്ടി വിളിച്ചു, ലുട്ടുവേ ഞങ്ങടെ ചങ്ങാതി, എവിടെയാണിന്നു നീ ചങ്കേ നീ? വെള്ളപ്പൊക്കം വന്ന നേരം ഒറ്റപ്പെട്ടെങ്ങു പോയി നീ? കുറേ ദൂരം ചെന്നപ്പോൾ ചങ്ങാതിമാരേ എന്നൊരു മറുവിളി കേട്ടു. ചങ്ങാതിമാരേ, ഞാനിവിടെ വെള്ളത്തിൻ നടുവിലകപ്പെട്ടല്ലോ, ഒന്നിങ്ങു വേഗം വന്നെങ്കിൽ ഞങ്ങളെ കൊണ്ടങ്ങു പോയെങ്കിൽ. ദയനീയമായ ശബ്ദത്തിൽ ലോപ്പു മറുപടി നൽകി. ശബ്ദം കേട്ട ദിശ നോക്കി അവർ ചങ്ങാടം തുഴഞ്ഞു. അവർ കൂട്ടുകാരനെയും മാതാപിതാക്കളെയും ചങ്ങാടത്തിൽ കയറ്റി. അപ്പോൾ ലോപ്പു പറഞ്ഞു, തൊട്ടപ്പുറത്തെ ഗുഹയിൽ ലുട്ടനും കുടുംബവുമുണ്ട്, അവരെ കൂടി കയറ്റാൻ പറ്റുമോ? കൂട്ടുകാർക്ക് അത്ര സമ്മതമായില്ലെങ്കിലും ലോപ്പു നിർബന്ധപൂർവം അഭ്യർത്ഥിച്ചപ്പോൾ അവരങ്ങോട്ട് തുഴഞ്ഞു. ലുട്ടാ ലുട്ടാ ചങ്ങാതി, ഞങ്ങൾക്കൊപ്പം പോരുന്നു, മാനും മുയലും തുഴയുന്ന വള്ളത്തിൽ കേറുവാനാമോ? ചങ്ങാതി, ഏ ലുട്ടൻ, നിസ്സാരന്മാരായ ഞങ്ങളുടെ ചങ്ങാടത്തിൽ കയറാൻ നിനക്ക് മടിയുണ്ടോ? ഭയവും നിരാശയും മൂലം തളർന്ന ലുട്ടൻ നാണത്തോടെ മാതാപിതാക്കളെയും കൂട്ടി ചങ്ങാതിമാരുടെ ചങ്ങാടത്തിൽ കയറി. അതിനുശേഷം അവൻ കുലമഹിമയും പ്രൗഢിയും പറഞ്ഞ് ആരെയും കളിയാക്കിയിട്ടില്ല. ജാതിയോ ഇനമോ അല്ല, നല്ല സൗഹൃദങ്ങളാണ് നമുക്കെന്നും മുതൽക്കൂട്ട് എന്ന വലിയ തത്വം പുലിക്കുട്ടൻ തിരിച്ചറിഞ്ഞു.